Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ഭർത്താവിൻ്റെ അന്യസ്ത്രീ ബന്ധം. ഭർത്താവിൻ്റെ അന്യസ്ത്രീ ബന്ധം. ദാമ്പത്യത്തിൻ്റെ അടിത്തറ എന്നത് എന്താണ്? ദമ്പതിമാരുടെ പരസ്പര വിശ്വാസമാണ്, ഒരു അടുപ്പമാണ്, ഇല്ലേ? രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിൽ കൂടിച്ചേരണേ. അപ്പം ഭർത്താവിൻ്റെ അകൽച്ച ഒരു സ്ത്രീക്ക് അല്പം സഹിക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പൊ ഭർത്താവിന് അന്യ സ്ത്രീ ബന്ധം വന്നാൽ ഏതെങ്കിലും സ്ത്രീ ഇത് ചെയ്യോ? സഹിക്കാൻ പറ്റില്ല, ഇല്ലേ? അപ്പൊ ദാമ്പത്യത്തിന്റെ അടിത്തറ എന്നത് ദമ്പതിമാരുടെ പരസ്പര വിശ്വാസമാണ്. ആ ബന്ധത്തിന് ഉലച്ചിൽ തട്ടുമ്പോൾ അവരുടെ ബന്ധത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ അടിത്തറ തന്നെ ഇളകും. ആ കുടുംബത്തിന്റെ അടിത്തറ ഇളകും. ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ താളപ്പിഴകൾ ഭർത്താക്കന്മാർ മറ്റു സ്ത്രീകളുമായി അടുക്കാൻ ഇടവരുന്നു, ഇല്ലേ? ഒരു കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇതിൽ മുതലെടുക്കുന്ന ചില സ്ത്രീകൾ വേറെ ഉണ്ട്. അവർ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ ഭർത്താവ് വഴിതെറ്റിപ്പോവും. പുരുഷന് മറ്റ് സ്ത്രീകളുമായി അടുപ്പമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഭാര്യയോടും മക്കളോടും കുടുംബത്തിനോടും അകൽച്ചയുണ്ടാവും. ശരിയല്ലേ? സാധാരണയല്ലേ? ഒരു വള്ളി പടന്നു കയറുമ്പോൾ ഒരു ചാരി കിട്ടിയാൽ ആ വള്ളി ചാരി കിട്ടുന്ന ഭാഗത്തേക്ക് പടരും, ഇല്ലേ? അത് ഒരു പ്രകൃതി നിയമമാണ്, ഇല്ലേ? ഒരു വള്ളി പടന്നു കയറിയാണ് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനൊരു ചാരി കിട്ടുകയാണെങ്കിൽ ആ ചാരിൻ്റെ ഭാഗത്തോട്ട് പോകും എന്ന് പറഞ്ഞ പോലെയാണ് ഭാര്യയായിട്ട് പിണങ്ങി നിൽക്കുമ്പോൾ വേറൊരു സ്ത്രീ ഇയാളായിട്ട് അടുക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾ ആ ഭാഗത്തോട്ട് തീർച്ചയായിട്ടും പോകും. ഇത് തന്നെയാണ്, ഇത് പ്രകൃതി നിയമമാണ്. ഇത് തന്നെയാണ് പുരുഷന്മാരും ചെയ്യുന്നത്. പുരുഷനെ മാത്രം കുറ്റം പറയണ്ട, ഇത് തന്നെ സ്ത്രീകളും ചെയ്യും. ഫലത്തിൽ കുടുംബം തകരും. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഒരു നല്ല ജ്യോത്സ്യനെ സമീപിക്കണം. ഇത് ചെയ്യേണ്ട കാര്യമാണ്. ഭാര്യ ഭർത്താവ് തമ്മിൽ ബഹളം പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം ഉണ്ടാവും. ഒരു നല്ല ജ്യോത്സ്യനെ സമീപിക്കണം. നല്ല ജ്യോത്സ്യന്മാരായിരിക്കണം കേട്ടോ. അതിൽ മുതലെടുക്കാൻ നിൽക്കുന്ന ചില ജ്യോത്സ്യന്മാരുണ്ട്, അങ്ങനെ ചില കള്ളനാണയങ്ങളുണ്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകരുത്, അതിൽ തലവെച്ച് കൊടുക്കരുത്. ഇത് സംഭവിക്കുന്നത് ശുക്രദശ കാലത്തായിരിക്കും. ഇങ്ങനെയുള്ള ഈ ഭർത്താക്കന്മാർ കൂടുതലും അകന്ന് സ്ത്രീകളിൽ നിന്ന് അകന്നു പോന്ന് അവരുടെ ശുക്രദശ കാലത്തോ അല്ലെങ്കിൽ ശുക്രദശയുടെ ശുക്രൻ്റെ അപഹാര കാലങ്ങളിലോ ആയിരിക്കും. അതുകൊണ്ടാണ് ജ്യോത്സ്യനെ കാണാൻ ഞാൻ പ്രത്യേകം പറയുന്നത്. ആ ജ്യോത്സ്യൻ്റെ അഭിപ്രായ പ്രകാരം ഗ്രഹദോഷ പരിഹാരം ചെയ്യണം.
അയാളുടെ സമയം അറിയണം, ജാതകം ഒന്ന് പരിശോധിക്കണം, അയാൾക്ക് എന്താണ് സമയം. ആ സമയത്തിൽ ശുക്രനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ശുക്രന് കുജനായിട്ട് ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു അനാശാസ്യ ബന്ധം പറയാം. പ്രത്യേകിച്ച് കേതുവായിട്ട്, ശുക്രന് കേതുവായിട്ട് ബന്ധം വന്നാൽ ഒരു അനാശാസ്യ ബന്ധം അവിടെ ഉടലെടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ്, അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകാൻ പറയുന്നത്. പുരുഷനും സ്ത്രീക്കും ചെയ്യാവുന്ന കാര്യമാണ് ഏത്? ഈ ഗ്രഹദോഷത്തിന് പരിഹാരം. ജ്യോത്സ്യൻ്റെ അഭിപ്രായപ്രകാരം ഒരു ഗ്രഹദോഷ പരിഹാരം ചെയ്യണം. അത് സ്ത്രീക്കും പുരുഷനും ചെയ്യാം. അതിനുശേഷം ഇനി പറയുന്ന പരിഹാര മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതം നോക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതം നോക്കണം. മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന സ്തോത്രങ്ങൾ ഇവർക്ക് ചൊല്ലാം. മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന സ്തോത്രങ്ങൾ ചൊല്ലാം. ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ വ്രതമെടുക്കുകയും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും വേണം. ഇവരുടെ പക്കപ്പിറന്നാളിന്, ഈ സ്ത്രീയുടെ പക്കപ്പിറന്നാളിന് ഇങ്ങനെ ചെയ്യാം. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവപാർവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കണം. നിത്യവും ലളിത സഹസ്രനാമം ചൊല്ലണം. നിത്യവും ലളിത സഹസ്രനാമം ചൊല്ലണം. അതോടൊപ്പം ശ്രീസൂക്തവും ചൊല്ലണം. അതോടൊപ്പം ലളിത സഹസ്രനാമത്തോടൊപ്പം ശ്രീസൂക്തവും ചൊല്ലാം. ഭാര്യ ഭർത്താക്കന്മാർ വീരഭദ്രക്ഷേത്രത്തിൽ അർച്ചന നടത്തുകയും വിധിപ്രകാരം വീരഭദ്രയന്ത്രം ധരിക്കുകയും ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാർ വീരഭദ്രക്ഷേത്രത്തിലെ അർച്ചനയും അതേപോലെ ദർശനവും വിധിപ്രകാരം വീരഭദ്രയന്ത്രം എഴുതി ധരിക്കുകയൊക്കെ ചെയ്താൽ ഭർത്താവിനെ നമുക്ക്, ഭർത്താവിൻ്റെ അന്യസ്ത്രീ ബന്ധം നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. എപ്പോഴും ഓം ശിവശക്തി ഐക്യരൂപിണിയെ നമ എന്ന് ഉരുവിടുക. ഭാര്യ എപ്പോഴും ഓം ശിവശക്തി ഐക്യരൂപിണിയെ നമ എന്ന മന്ത്രം സ്ത്രീകൾ ഉരുവിടുന്നത് നല്ലതാണ്. അതുപോലെ വീരഭദ്രം യന്ത്രം എഴുതി കിട്ടിയില്ലെങ്കിൽ പതിവശ്യ യന്ത്രം എഴുതി ധരിച്ചാലും മതി. വീരഭദ്രയന്ത്രം എഴുതി കിട്ടിയില്ലെങ്കിൽ പതിവശ്യ യന്ത്രം എഴുതി സ്ത്രീകൾ ധരിച്ചാലും മതി. യന്ത്രം ധരിക്കലും വഴിപാടുകളും പ്രാർത്ഥനകളുമാവുമ്പോൾ ഭർത്താക്കന്മാരുടെ പരസ്ത്രീ ബന്ധം ഒഴിഞ്ഞു പോകും. ഈ യന്ത്രം ധരിക്കലും അതേപോലെ തന്നെ നമ്മുടെ വഴിപാടുകളും എല്ലാവരും കൂടി ചെല്ലുമ്പോൾ പല ഭർത്താക്കന്മാരും അവർ അകന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വരും, ഒരു സംശയവുമില്ല. യന്ത്രങ്ങൾക്കാണെങ്കിലും നാമങ്ങൾക്കാണെങ്കിലും, അതായത് പ്രാർത്ഥനകൾക്കാണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമുക്ക് കിട്ടണം. അപ്പം നമ്മ നല്ല മനസാന്നിധ്യത്തോടുകൂടി, നല്ല ശരീരശുദ്ധിയോടുകൂടി, ആത്മസമർപ്പണത്തോടുകൂടി തന്നെ മന്ത്രങ്ങൾ ചൊല്ലുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലമുണ്ടാവും, ഒരു സംശയവുമില്ല. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.